നമസ്കാരം. പൂക്കാട്ടുപടി വള്ളത്തോൾ സ്മാരക വായനശാല സംഘടിപ്പിച്ച വായനാ ദിനത്തോടനുബന്ധിച്ച് നാടാകെ വായനക്കൂട്ടം തെറ്റമോളം കുട്ടപ്പന്റെ വസതിയിൽ നടത്തി. പി കെ ജിനീഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഡോക്ടർ സരിത ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ജേക്കബ് സി മാത്യു സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സാബ് ജി മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീദേവി അന്തർജനം, നന്ദകുമാർ, രൂപേഷ് തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു.
എന്ത് എന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടരപ്പുറത്തിൽ കവിയാതെ ഉപന്യസിക്കുക, പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്. രണ്ടരപ്പുറത്തിൽ കവിയാതെ ഉപന്യസിക്കുക, അതൊരു ടോപ്പിക്ക് തരും. അപ്പം അതിൽ ഒരെണ്ണമാണ് ജീവിതത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്തെന്ന്. അപ്പം മാധ്യമങ്ങൾ അങ്ങനെ ഒരു ഹെഡിങ് അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. തന്നെത്താനെ കണ്ടുപിടിച്ച് എസ്സേ എഴുതണം. പ്രസംഗിക്കുകയാണെങ്കിലും അതെ, തന്നെത്താനെ കണ്ടുപിടിച്ച് ഓരോ ടോപ്പിക്കിനെ കുറിച്ചും ഒരു നാലഞ്ച് വാക്യമെങ്കിലും പറയണം. അപ്പോൾ എന്തെല്ലാം മാധ്യമങ്ങളാണ് ജീവിതത്തിലുള്ളത് എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. അത് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ഞാൻ പറയാറുണ്ട്, അത് എന്തെല്ലാം മാധ്യമങ്ങളാണെന്ന് ആദ്യത്തെ പാരഗ്രാഫിൽ അങ്ങനെ നിങ്ങൾ എഴുതിക്കോ. എന്നിട്ട് ഓരോ
കൊച്ചുകുട്ടികളുമായ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവേണ്ടത്. ഞാനൊരു മൂന്ന് മാസികയുടെ പരിചയപ്പെടുത്താം. ഇത് ശാസ്ത്രാഹിത്യ പ്രസിദ്ധീകരിക്കുന്ന മൂന്ന് മാസികയാണ്. യുറീക്ക ദിനാചരണം നമ്മൾ ആഘോഷിക്കുന്നെങ്കിലും അതിനെ ആ ദിനം എന്തിനാണ് ആചരിക്കുന്നത്, അതിന്റെ അന്തസ്സത്ത നാം ഉൾക്കൊള്ളുന്നതുകൊണ്ടോട് നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ദിനങ്ങൾ ആചരിക്കുന്ന.
പുക്കാട്ടുപടിയിൽ നിന്ന് കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.